പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ കുപ്പി ഗ്ലാസ്സുകളിൽ കറ പിടിച്ചിരിക്കണ, കുറേ നാളായി ഇതൊക്കെ കറ പിടിച്ചിട്ട് ഉപയോഗിക്കാതെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അത് പോവാനൊക്കെ ആയിട്ട് നമുക്കൊരു അടിപൊളി ഒരു ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് കുപ്പി ഗ്ലാസിൻ്റെ കുപ്പിയുടെ ഏത് മോഡലാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. നമുക്ക് ഈ ഐറ്റം വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ എല്ലാ കറകളും മാറ്റിയെടുക്കാം. ഇത് കട്ടൻ ചായയൊക്കെ എടുക്കുന്നത് കൊണ്ട് നിറച്ച് കറ പിടിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്കതൊക്കെ മാറ്റി നല്ല പുതുപുത്തൻ ഗ്ലാസ്സാക്കി മാറ്റിയെടുക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. പിന്നെ ആവശ്യമായ ഇൻഗ്രീഡിയൻസിൽ ഒന്നാണ് നമുക്ക് കോൾഗേറ്റിൻ്റെ പേസ്റ്റ്. അപ്പോൾ ആ പേസ്റ്റ് നമുക്ക് വേറെ ഏത് കളർ എടുത്തിട്ടും കാര്യമില്ല, വെള്ള തന്നെ വേണം. അത് നമുക്ക് ഗ്ലാസിൻ്റെ പുറത്ത് കുറച്ച് ഇട്ട് കൊടുക്കാം. വേറെ ഏത് കളർ എടുത്തിട്ടും കാര്യമില്ല, കോൾഗേറ്റിൻ്റെ പല രീതിയിലും ഉണ്ട്. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് ഒരു ഇത്തിരി വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഞാനൊരു ചെറിയൊരു തുണി കഷ്ണം എടുത്തിട്ടുണ്ട്. സ്പോഞ്ചിൻ്റെ എന്ത് വേണമെങ്കിലും വെച്ചിട്ട് നമുക്ക് ഉരുമി കഴുകി ഉരച്ചെടുക്കാം. ഇത് വെച്ചിട്ട് നന്നായിട്ട് അപ്പം വിനാഗിരി ഒഴിക്കുമ്പോൾ നമുക്ക് കുറച്ച് പതയൊക്കെ ആയിട്ട് ഇങ്ങനെ വരും. അങ്ങനെ വന്നില്ലെങ്കിൽ ഇത്തിരി തുണിയൊന്ന് നനച്ച് കൊടുക്കാം നമുക്ക്. അപ്പം അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പം തന്നെ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. ഞാൻ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറൊക്കെ വെച്ചിട്ട് ഉരയ്ക്കുമ്പോൾ അത് പോറും അല്ലാതെ നമ്മുടെ ഗ്ലാസ്സുകൾക്ക് പോറൽ പോലെ ഇങ്ങനെ ഏക്കുക. അപ്പം അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെട്ട ഒരു ടിപ്സാണിത്. ഇനി കഴുകിയിട്ട് കാണിച്ചു തരാം. ഗ്ലാസ് കഴുകി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എനിക്കതൊരു ഇൻട്രസ്റ്റായി തോന്നിയപ്പോൾ ഞാൻ രണ്ട് കപ്പും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്തിട്ട് കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ ക്ലീനായിട്ടുണ്ട്. കപ്പുകളെല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഏത് കുപ്പി ഗ്ലാസ്സുകളും പാത്രങ്ങളോ ബോട്ടിലോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇത് ഐറ്റം വെച്ചിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഇതൊക്കെ കുറേ നാളായതാണ് കപ്പുകൾ. എൻ്റെ രണ്ടാമത്തെ മോൾ ഈ കപ്പ് ഉപയോഗിക്കുള്ളൂ. ഉള്ളിലൊക്കെ പൊട്ടുണ്ടെന്നാലോ അതിന് ഈ കപ്പ് തന്നെ മാറ്റമൊന്നുമില്ല, ഈ കപ്പ് തന്നെ ഉപയോഗിക്കുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരെ. അതുവരേക്കും അസ്സലാമു അലൈക്കും.